ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് ഒരു യാത്രയിലാണ് ഇവിടുന്ന് പോകുമ്പം പോകുന്ന വഴിയും എവിടെ ചെന്ന് യാത്ര ചെന്ന് നിന്നതെന്നുള്ളതും എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം. പിന്നെ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ മാത്രം വാഴയിലയിൽ കഴിക്കുന്നത്, അമ്മയ്ക്കെന്താ സ്റ്റീൽ പ്ലേറ്റ് കൊടുക്കുന്നതെന്ന്. ഇപ്പോഴാണ് ഞാൻ ആ കമന്റ് കണ്ടത്. അതിന്റെ ഉത്തരവും എല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
രാവിലെ തന്നെ എല്ലാവരെയും ഇതുവരെ തുറന്നു വിടുന്ന കാണിച്ചിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു എല്ലാവരെയും തുറന്നു വിടുന്ന രാവിലെ തന്നെ കാണിച്ചേക്കാൻ നിർത്ത്. ഇതാ എല്ലാവരും നടക്കുന്നു. ഇവർ രണ്ടുപേരിവിടെ. ഇതോ ഒരാൾ. പക്രു എന്ത്? പക്രു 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 പക്രു. ആ ദാ വരുന്നു പക്രു കേട്ടോ. ഇപ്പം എല്ലാവരുമായി ദാ മൂന്ന് ദാ നാല് പേരും തുറന്നു വിട്ടേക്ക് കേട്ടോ. ഒത്തിരി പേര് കാണാനുണ്ടെന്ന് പറഞ്ഞില്ലേ.
അപ്പൊ രാവിലെ കുളിച്ച് ഉടുപ്പ് നല്ലതൊക്കെ ഇട്ടേക്കുന്ന എന്തിനാ നിങ്ങൾ വിചാരിക്കും അല്ലേ? അപ്പൊ ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണേ. രാവിലെ ഞാൻ നമ്മുടെ ഡോഗ്സിനെ എല്ലാം ഒത്തിരി പേര് പറയാറുണ്ടായിരുന്നു, വിഷ്ണു ഹംസധ്വനിയൊക്കെ പറയാറുണ്ടായിരുന്നു, ഒന്നിച്ചൊന്ന് വിട്ട് കാണിക്കാവോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും രാവിലെ വിട്ട് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവും പപ്പടവും പഴവുമാണ്. ഞങ്ങളെല്ലാവരും കുളിച്ചു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പോകുന്ന എങ്ങോട്ടാന്ന് പറയുന്നില്ല, കണ്ടു മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പൊ ഞങ്ങൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ.
ഇതല്ല, എനിക്ക് എങ്ങ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ.
അത് പപ്പടം.
പപ്പടം അപ്പൊ ഒരുപാട് തിന്ന് പിന്നെ ഉണ്ടാവുകയും ചെയ്യും.
ആ
പപ്പടത്തിന്റെ ക്വാണ്ടിറ്റി കുറച്ച് മതി. ഇങ്ങനെ കീറിയിട്ട് കീറിയിട്ട് വറക്കുമ്പോഴത്തേക്ക് കണ്ടോ?
ആ എന്തോ കഴിവാ നോക്കിക്കേ എന്റെ ചേട്ടന്.
ആ കണ്ടോ?
അപ്പം നമ്മുടെ ഇളയാള് ദാ വണ്ടി എടുക്കുന്നു. അപ്പൊ ഞങ്ങള് എല്ലാവരും കൂടെ ഒരിടം വരെ പോവാണ് അല്ലേ?
ഞാൻ പോവുക. ആ, ഒരിടത്ത് എവിടാന്ന് പറയത്തില്ല.
ഒരിടത്ത് പോവാ, അതെവിടാന്ന് പറയത്തില്ല ഇപ്പം. ആ ഇപ്പൊ പറയത്തില്ല കേട്ടോ, വലിയ ഗമയാണ്.
ഉം. ഉം.
അപ്പം എന്താ ചേട്ടനും കയറി. അങ്ങനെ ഞങ്ങളങ്ങനെ പോയിക്കോണ്ടിരിക്കുക കേട്ടോ. ഇതാ നോക്കിക്കേ, ഇങ്ങനെ പോയിക്കോണ്ടിരിക്കുവാണ്.
തലയിലെടുത്ത്
പാത്തുമ്മ ഇരിക്കുന്നു,
തലയിലെടുത്ത് ഇരിക്കുക.
പാത്തുമ്മ. അപ്പം ഞങ്ങള്
പാലം ഇച്ചിരൂടെ
എവിടാ വന്നിറങ്ങിയെന്ന് കണ്ടോ എല്ലാവരും?
ഇന്ന സ്ഥലത്തോട്ടായിരുന്നു കേട്ടോ.
അല്ലേ പാട്ട് വഴി വന്ന്
ഏ അമ്മ പറയാണ് പാലം ഇച്ചിരൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ ധൈര്യമായിട്ട് വണ്ടി കയറ്റാന്ന്.
വണ്ടി
അപ്പൊ അമ്മ മന്ത്രിയാകുന്ന സമയത്ത് നമുക്ക് പാലത്തിന് ഈ കാർ ഇതിലെ കൂടെ കയറ്റുവേ. പക്ഷെ ഞാൻ പറഞ്ഞു മോനെ വേണ്ടടാ മോനേന്ന്. ദാ ചേട്ടൻ ദാ വരുന്നു കേട്ടോ, ക്യാമറ ഒക്കെ ആയിട്ട്. അയ്യോ വരുന്നുണ്ട്. നമുക്ക് ഹൈവേ കണ്ടോ, ഹൈവേ. കൊച്ചു പോന്നു, വലിയ ആളെ പോലെ പോകുന്നുണ്ട്.
അതിലൂടെ നമ്മുടെ കാറ് വരികയല്ല, നമ്മുടെ കാറ്
ഏ ആ ഇല്ലല്ലേ, വാ പതുക്കെ ഇറങ്ങ.
വരത്തില്ല അല്ലേ? വരികയല്ലേ?
വീതിയല്ലേ, നോക്കിക്കേ അങ്ങോട്ട് നോക്കി, എന്ത് രസം നോക്കിക്കേ. ഇതാ കണ്ട സീനറി ഭയങ്കര ഇഷ്ടാ.
നമ്മുടെ കാറ് കയറൂല.
വീതിയുണ്ടല്ലേ. ഞാൻ എൻ്റെ പുതിയ ചെരുപ്പൊക്കെ ഇട്ടാണേ, ഹീലൊക്കെ ഉള്ളതുകൊണ്ടേ പതുക്കെ ഇറങ്ങുന്ന കേട്ടോ. ഇവിടെ വന്നിട്ട് വീഴേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് പതുക്കെ പതുക്കെയാണ് ഇറങ്ങുന്നത്. നമ്മുടെ അമ്മ ദാ വരുന്നതേ ഉള്ളൂ, ദാ വരുന്നു. അയ്യോ, അല ഇറങ്ങുക, ദാ വീട്ടിലോട്ട് കയറുക. ഇതാണ് നമ്മുടെ കിടങ്ങറ ചേച്ചിയുടെ സ്റ്റൈല് വീട്. എന്ത് രസാട്ടോ, ഗ്രാമ്യ നല്ല ക്ലീനായി വഴിയൊക്കെ.
ആ നല്ല
ആ ആലപ്പുഴയ്ക്ക് നേരെ അങ്ങ് പോയാൽ മതി കണ്ടോ. ചേട്ടൻ കടയിലിരിക്കാതെ ഉഴപ്പനായിട്ട് നടക്കുന്നു ഞങ്ങളുടെ ചേട്ടൻ. ദാ വരുന്ന ഒരാള്. ആരാടി നന്ദു ഇന്ന് വൈകിട്ടല്ലേടി വരത്തുള്ളൂ.
ഞാൻ കാറിന് ചിരിപ്പിച്ചിരിക്കുകയാണ്.
ഇവൻ അവിടെ അവിടെ ചോദ്യങ്ങൾ കേട്ടോ, ഞങ്ങൾ എങ്ങനെ വന്നെന്ന്. കൊച്ചിനെ അവള് കുഞ്ഞാക്കി വെച്ചേക്കുവാ അല്ലേടി. അപ്പൊ ഞാനേ ചേച്ചിയുടെ അടുത്ത് വന്നിട്ടേ ഒന്നും ചെയ്തില്ലെന്ന് വേണ്ട, എൻ്റെ എല്ലാവരുടെയും പ്രഷർ നോക്കി കേട്ടോ. ലാസ്റ്റ് ഇതേ ഇപ്പൊ ചേട്ടൻ്റെ നോക്കുക, സൂചേട്ടൻ്റെ നോക്കി, ആർക്കും ഒരു കുഴപ്പമില്ല കേട്ടോ, ആർക്കും പ്രഷറൊന്നുമില്ല. ഇവിടെ ഒരാൾ റെഡി ആയിട്ടിരിപ്പുണ്ടെന്ന് തോന്നുന്നു, നോക്കണോ വേണ്ടയോ എന്നുള്ള ടെൻഷനില്ല.
ഈയിടെ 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 നോക്കിയതാ.
അമ്മയുടെ ഈ ഇടയ്ക്ക് നോക്കിയതല്ലേ ഡോക്ടർ, വേണമെങ്കിൽ നോക്കാം, ഒരു പ്രശ്നമില്ല. അപ്പം അവരൊക്കെ നോക്കട്ടെ കേട്ടോ. നമ്മുടെ ഇളയാൾ നോക്കുക കേട്ടോ, അവൻ്റെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
അവന് പിന്നെ ഒരിക്കലും ഉണ്ടാവൂല. പിന്നെ
ഏതായാലും നമ്മുടെ അച്ചുക്കൂട്ടൻ ഒരു മിഷ്യൻ മേടിച്ചു വെച്ചോണ്ട് പ്രയോജനമായി.
അച്ചു ഏതായാലും ഒരു മിഷൻ ഉണ്ട്.
അച്ചുവേ, ഞങ്ങളെല്ലാവരും നോക്കിയടാ അച്ചുക്കുട്ടാ.
നൂറ്റി പതിനഞ്ച്
അറുപത്തൊന്ന് നൂറ്റി പതിനഞ്ച്.
നൂറ്റി പതിനഞ്ച്
പറ്റില്ല.
ചന്തുവിന് നൂറ്റി നൂറ്റി പരിചയപ്പെടുത്തി. ഇതാണ് എൻ്റെ ചേ രണ്ടാമത്തെ ചേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ ഏട്ടാ? ഇംഗ്ലീഷൊക്കെ പറയണ്ടേ? ചേട്ടന് ബിസിനസ്സാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞങ്ങളെ കണ്ടുകൊണ്ട്, ഞങ്ങളുടെ തല കണ്ടുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ, പാവം.
വാടകയ്ക്ക് വന്നിരിക്കുവാ.
ആ അപ്പൊ നമ്മുടെ അമ്മയ്ക്കൊരു ആഗ്രഹം കേട്ടോ, ഇവിടെ നിക്കണം അല്ലേടി വിജി? ഇവക്കൊരാഗ്രഹം അമ്മ കുറച്ച് ദിവസം ഇവിടെ നിർത്തണം കേട്ടോ.
ആ, പിന്നെ ഒത്തിരി നാളായി അമ്മ ഇവിടെ നിന്നിട്ട്. ഇവിടെ കുറച്ച് ദിവസം നിന്നിട്ട്
ആ അങ്ങോട്ട് ഞങ്ങൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി അല്ലേ അമ്മ പറയുമ്പോ നമ്മുടെ കൂട്ടുകാർ, അമ്മയുടെ കൂട്ടുകാർ എത്ര ആ ആ
അതെ, കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ മോളെ മോന്റെയും കൂട്ടത്തിൽ നിൽക്കാനായിട്ട് വന്നതാ.
വന്നു. ഇപ്പം ഇവിടെ വന്നപ്പോഴാണിത് തീരുമാനിച്ചത്.
ഇത് കഴിയുമ്പോ ഫോട്ടോ എടുക്കാം.
ഉം. ആ അപ്പം നമുക്ക് താമസിയാതെ ഞങ്ങൾ എന്താണേലും കൊച്ചിന് ഒരിടം വരെ പോണം.
എന്നിട്ട് അതുകൊണ്ടാ പോണെ, അല്ലെങ്കിൽ ഊണാ കഴിഞ്ഞാ പോകണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് ആ പോത്തുള്ളായിരുന്നു.
ഇല്ല, ഇനി വരുന്നുണ്ട്, നാടകം കാണാൻ വരുന്നുണ്ട്.
ആ ചേട്ടൻ്റെ ഇവിടുത്തെ ചെറുവള്ളിക്കാവിലെ ഉത്സവമാണ്. അപ്പം നാടകം കാണാൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മിക്കവാറും അടിയുണ്ടാകും പോലീസ് വന്ന അവസാനം.
അത് അതൊക്കെ ഇഷ്ടമുള്ള കാര്യ.
അതൊക്കെ ചേട്ടന് ഇഷ്ടമുള്ള കാര്യം.
ഈ അങ്ങനെ വേണം.
കൈക്കലാക്കി കേട്ടോ. പോകാം.
അപ്പൊ
ആ
എടുക്കാനാണോ വീഡിയോ?
ഏ അപ്പം ഞങ്ങൾ പോയ ചെക്ക വരാം കേട്ടോ ഇടയ്ക്ക് കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ, പോയിട്ട് വരാം.
പോയിട്ട് വരണേ.
നമുക്ക് പൊളിക്കാം ഇടയ്ക്ക് കേട്ടോ ചേട്ടാ.
ആ ഓക്കെ.
ഓക്കെ.
യോ യോ.
ബൈ.
പാവം ഞങ്ങളെ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു പോയി. ഞങ്ങൾ അപ്പം ഇങ്ങനെ പോവാ. ആ ആ ഉണ്ട് ഉണ്ട്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. വീട്ടിൽ ചെന്ന ചോറിനെന്നുള്ള അവൾ കുറേ നിർബന്ധിച്ചു. പക്ഷെ നമുക്ക് ഉച്ച കഴിഞ്ഞൊരു കാരണങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അവിടുന്ന് ചോറുണ്ണാഞ്ഞത്. സ്കൂട്ടർ അവൾ അവിടെ നിന്ന് കാണിക്കുന്നു. ശരി, ആ അക്കരെ നിന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ. ആ അപ്പം ഞങ്ങൾ പരിപ്പുവടയൊക്കെ കണ്ടപ്പോൾ ദാ പരിപ്പുവട ദാ ഈ ചേച്ചിയുടെ അടുക്കൽ നിന്ന് മേടിക്കാൻ വേണ്ടി പോവാണ് ഞങ്ങൾ.
അതിനോട് കേട്ടോ.
അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. പുറത്തുനിന്ന് കയറുന്നേ ഉള്ളൂ. ഒരു പരിപ്പുവടയൊക്കെ മേടിച്ച്, ചൂട് പരിപ്പുവടയൊക്കെ വാങ്ങിച്ചു. ദാണ്ട ഞങ്ങൾ പരിപ്പുവട.
ചെരുപ്പിട്ടില്ലായിരുന്നോ? അല്ല, ഇട്ടായിരുന്നു.
അപ്പം ഞങ്ങൾ അങ്ങ് വീട്ടിലോട്ട് തിരിച്ച് പോവാണേ.
അവിടെ കൊണ്ടുവന്നപ്പോ ഇട്ടായിരുന്നോ? പിന്നല്ല.
അപ്പോഴേ ഞങ്ങൾ കിടങ്ങറെ പോയി തിരിച്ചു വന്നു. ഉച്ച കഴിഞ്ഞ് ഒത്തിരി വേറെ പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ടാണ് നേരത്തെ ഇങ്ങ് പോകുന്നത്. ഇതാ ചോറൊക്കെ വിളമ്പി വെച്ചേക്കുന്നു. അമ്മ അവിടെ നിന്നു. ഇന്ന് നല്ല തേങ്ങ ചുട്ടരച്ച ചമ്മന്തി, പിന്നെ അയലക്കറി, പുളിശ്ശേരി, മുട്ടത്തോരൻ, ഇത്രയും പോലെ ചോറുണ്ണാൻ. അപ്പം ഞങ്ങളിതാ ചോറെല്ലാം വിളമ്പി വെച്ചേക്കുന്നു. ഇനി കഴിക്കട്ടെ.
അപ്പോഴേ ചോറൂണെല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത് കേട്ടോ. ഒരു സുഹൈൽ സുഹൈൽ എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബറെ എൻ്റെ അതിനകത്ത് കമന്റ് ഇട്ടേക്കുന്ന ഞാൻ ഇപ്പോഴാണ് കാണുന്ന. വൈറ്റ് സ്റ്റുഡിയോ ഓൺ ആക്കിയപ്പോഴത്തേക്കും അതിനകത്ത് കമന്റ് കിടക്കുന്നു, ചേച്ചി എന്താ നിങ്ങൾ രണ്ടു പേരും വാഴയിലിൽ കഴിച്ചിട്ട് അമ്മയ്ക്ക് മാത്രം സ്റ്റീൽ പാത്രം കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണ്, എന്താ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, ഒന്നും വിചാരിക്കല്ലേ. ഒന്നും വിചാരിക്കത്തില്ല മുത്തുമണി. കാരണം പലർക്കും അങ്ങനെയൊക്കെ തോന്നും. വേറൊരു വീട്ടിലെ ആൾക്കാർക്ക് തോന്നും ഈ വീട്ടിൽ ഭയങ്കര അടിയും പരവാസ്തൊലിയും ഒക്കെയാണ്, അമ്മയെ നോക്കത്തില്ല, അവർ രണ്ടും ഭാര്യയും ഭർത്താവും കൂടെ കണ്ടില്ലായിരുന്നു കഴിക്കുന്നത്. ഏ മക്കൾ വേറെ, അമ്മ വേറെ, ഭർത്താവ് വേറെ, എല്ലാവരും ഇതായിട്ട് ആ തള്ളയ്ക്കൊന്നും കൊടുക്കുന്നില്ല. അവർക്കൊരു സ്റ്റീൽ പാത്രം ഈ മറ്റവർക്കൊക്കെ കൊടുക്കുന്ന പോലെ ഒരു സ്റ്റീൽ പാത്രത്തിൽ കൊടുക്കുന്നു എന്നൊന്നും വിചാരിക്കല്ലേ സുഹൈൽമാ സുഹൈലി സുഹൈലി എന്നാണ് കിടക്കുന്നത്. അങ്ങനെയുള്ള ഒരു വീടേ അല്ല നമ്മുടെ വീട്. എൻ്റെ കുറേയേറെ സബ്സ്ക്രൈബേഴ്സിനറിയാം ഞാൻ എങ്ങനെയുള്ളയാളാണ്, എൻ്റെ പൊന്നു മുത്തുമണിയായ എൻ്റെ അമ്മ എങ്ങനെയുള്ളയാളാണ്, എൻ്റെ ചേട്ടൻ എങ്ങനെയുള്ള ആളാണ്, എൻ്റെ പിള്ളേരെന്നെ എങ്ങനെയുള്ള ആളാണ് അമ്മുമ്മയോട് പെരുമാറുന്നത് എന്നൊക്കെ നമ്മുടെ ആൾക്കാർക്ക് കൂടുതലും അറിയാവുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ സബ്സ്ക്രൈബറിന് അറിയത്തില്ലായിരിക്കാം, ആ പുതിയ ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. ഒരു കാരണം, അമ്മ അമ്മ പഴമയുടെ ആളാണ്. അമ്മയ്ക്ക് എത്ര പ്ലേറ്റ്, നമ്മുടെ മറ്റേ സൈസ് പ്ലേറ്റില്ലേ, ഡിന്നർ സെറ്റിന്റെ, ഞങ്ങൾ അതൊക്കെ ഇടയ്ക്കെടുക്കും. പക്ഷെ അമ്മയ്ക്ക് അങ്ങനത്തെ പ്ലേറ്റ് കണ്ടുകൂടാ, ഇഷ്ടമില്ല. വാഴയിലയല്ല, ചേട്ടൻ ഇടയ്ക്ക് ഇലയിൽ ഉണ്ണും, ഞങ്ങൾ രണ്ടും ഉണ്ണുന്നത് വാഴയിലയല്ലത്, അത് പ്ലാസ്റ്റിക്കിന്റെ വാഴയിലയാണ്. ഏ അങ്ങനെ തെറ്റിദ്ധരിക്കല്ല. അമ്മയ്ക്ക് ചേട്ടൻ എനിക്ക് മേടിച്ചോണ്ട് വന്നാണ് ആ ഇലയും എൻ്റെ ഇലയും. വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അമ്മയോടും ചോദിച്ചു, അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്ലേറ്റ് വേണോ? ചേട്ടന് ഫസ്റ്റ് ആ പ്ലേറ്റ് ആയിരുന്നു, പിന്നെ എനിക്കും മേടിച്ചു. ചേ അമ്മയ്ക്ക് വേണോ ചോദിച്ചു. അമ്മ എൻ്റെ സുഖു, എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല, എനിക്കെന്നും എൻ്റെ സ്റ്റീൽ പാത്രം മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് പിന്നെ ഞങ്ങളെല്ലാവരും മറ്റേ കറിയൊക്കെ കൂട്ടുന്ന പ്ലേറ്റില്ല, അതെടുത്ത് കഴിയുമ്പോഴും അമ്മ എൻ്റെ അമ്മ പറയുന്നത് എന്താണെന്നറിയാവോ? എനിക്ക് എപ്പോഴും സ്റ്റീൽ പാത്രം മാത്രം മതി എന്നാണ്. അമ്മ കാപ്പുടിക്കുന്നതിനകത്ത്, ചോറുണ്ണുന്നതിനകത്ത് അമ്മയുടെ സ്റ്റീൽ പാത്രം. ഒരു ദിവസം അമ്മയുടെ പഴയ ഒരു സ്റ്റീൽ പാത്രം വട്ടത്തിലുണ്ട്, അതെടുത്ത് ഞാൻ പറഞ്ഞു മേലിൽ ഈ പാത്രം തുണ്ടുപോയത്, ഞാൻ പുതിയൊരു സ്റ്റീൽ പാത്രം മേടിച്ചോണ്ട് തരാമെന്നും പറഞ്ഞാണ് ഇപ്പൊ ഉണ്ണുന്ന സ്റ്റീൽ പാത്രം. ഏ അതുവരെ അമ്മയ്ക്ക് എപ്പോഴും അത് പഴമയുടെ ഇത് തന്നെയാണ്. എത്ര വലുതായാലും അമ്മ പറഞ്ഞേക്കുന്നത് എനിക്ക് ആ പ്ലേറ്റ് മാത്രം മതി. നമ്മൾക്കാണ് അതൊക്കെ പുതിയതായിട്ട് ഇഷ്ടമുള്ള പ്ലേറ്റുകൾ നമ്മുടെ മക്കൾക്കും നമുക്കും ഒക്കെ വരുന്നത്. അതായത് അമ്മയ്ക്ക് പ്രത്യേകിച്ച് അമ്മയെ മാറ്റി നിർത്തിയിട്ട് അമ്മ എന്തിനെങ്കിലും കഴിച്ചോട്ടെന്നുള്ള ധാരണയല്ല എൻ്റെ ഈ മകൾക്ക്, കേട്ടല്ലോ. കാരണം എൻ്റെ അമ്മ എൻ്റെ സ്വർഗം, എൻ്റെ ജീവൻ്റെ ജീവനാണ്. ഏ എൻ്റെ അമ്മയെന്നല്ല, നമുക്കെല്ലാവർക്കും അങ്ങനാണ്. പക്ഷെ ഓരോ വീട്ടുകാരുടെ ഓരോ പരിതസ്ഥിതി നമുക്കറിയത്തില്ല. എൻ്റെ വീട്ടിൽ എന്താണേലും ഞങ്ങളെല്ലാവരും ഒരേ രീതിയിൽ കഴിയുന്നവരാണ് ഞങ്ങൾ. മൂന്ന് പെൺപിള്ളേർ, മൂന്ന് പേരുടെ ഭർത്താക്കന്മാരും മൂന്ന് പേരുടെ മക്കളും എൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കുന്നത്. അതുകൊണ്ട് പ്ലേറ്റിൽ ആരും ഒന്നും ഓർക്കല്ല് കേട്ടോ. സു സുഹേലി സുഹേലി എന്നാണ് നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ആ ഇട്ടേക്കുന്നത് കേട്ടല്ലോ. പിന്നെ അമ്മ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ, ചുമ്മാ പോയി നിന്നല്ല. ഞാൻ ചുമ്മാ അതിനകത്ത് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഞങ്ങൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരിടത്ത് പോവാണ്. അപ്പം അമ്മ ജസ്റ്റ് അമ്മയ്ക്ക് രണ്ട് മക്കൾ വേറെ അല്ലേ ഉള്ളത്, അമ്മയ്ക്ക് എവിടെ വേണേലും മാറി മാറി നിൽക്കാമല്ലോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രണ്ട് ദിവസത്തേക്ക് ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് വരും, തിരിച്ചു വരും, എന്നിട്ട് പോവും വരും അങ്ങനെ. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ വരുമ്പോഴത്തേ അതുകൊണ്ട് അമ്മയോട് അമ്മ പറഞ്ഞു ഞാൻ എന്നെ കിടങ്ങറ ഇപ്രാവശ്യം വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അവിടെ കൊണ്ട് ഞങ്ങൾ ഏൽപ്പിച്ചു. എന്നെക്കാളും നല്ല അടിപൊളിയായിട്ട് അവരും നോക്കും. ആ ഒരു ഇതിൽ സന്തോഷമാണ് ഞങ്ങൾക്ക് എപ്പോഴും. ഒരാൾക്ക് പറ്റാത്തപ്പോൾ ഒരാൾ ഒരാൾ അടുത്ത ആളുടെ അടുത്തോട്ട് വിടാം. ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മയുടെ. അതിനകത്ത് ഞാൻ ഒത്തിരി ഇതൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ അപ്പം തിരിച്ച് ഞങ്ങൾ ഉച്ചക്കുണ്ണാറായപ്പോൾ ഇവിടെ എത്തി. അവൾ ഒത്തിരി നിർബന്ധിച്ച് ചോറിന എല്ലാം വെച്ചിട്ടുണ്ടായി. പക്ഷെ മോൻ ഉച്ച കഴിഞ്ഞൊരിടത്ത് പോകണം, എനിക്ക് പോകണം, ചേട്ടനും എനിക്കും കൂടെ പോകണം. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, ഇഷ്ടംമാതിരി സമയമല്ലേ നമുക്ക് ചോറുണ്ണാൻ കിടക്കുന്നത് അല്ലേ, അതുകൊണ്ട് അതിനകത്തൊന്നും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.